അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സലാം പറയാൻ പാടുണ്ടോ? നമ്മുടെ കൂട്ടത്തിൽ ഇന്നൊരുപാട് പേർക്ക് സംശയമുള്ളതും പലരും തെറ്റിദ്ധരിച്ചതുമായ ഒരു കാര്യമാണിത്. എന്നാൽ അതിനുള്ള വ്യക്തമായ മറുപടിയാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അതായത് ഷാഫി മദ്ഹബ് അനുസരിച്ച് ഒരുപാട് മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ച കൃത്യമായ മറുപടി. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം യുവതിയായ ഒരു പെണ്ണിനോട് സലാം പറയുക എന്നുള്ളതിൻ്റെ വിധി കറാഹത്താണ്. എന്നാൽ പെണ്ണ് ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ അതിനെ മടക്കലും പുരുഷനെ സംബന്ധിച്ചിടത്തോളം കറാഹത്താണ്. എന്നാൽ യുവതിയായ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷനോട് സലാം പറയുക എന്നുള്ളതിൻ്റെ വിധി ഹറാമാണ്. പുരുഷൻ ഇങ്ങോട്ട് പറഞ്ഞാൽ അതിനെ തിരിച്ചു മടക്കലും ഹറാമാണ്. അതേസമയത്ത് പ്രായമേറെയുള്ള വാർദ്ധക്യാവസ്ഥയിലെത്തിയ സ്ത്രീകളോടും സ്ത്രീകളുടെ കൂട്ടത്തോടും സലാം പറയുന്നതിന് വിരോധമില്ല. അതേപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സലാം പറയൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. തൊട്ടാൽ ഉളു മുറിയാത്തവർ തമ്മിലുള്ള ബന്ധത്തിലുള്ളവരോടും സലാം പറയൽ പുണ്യമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ വലിയ പുണ്യമാണെന്ന് കരുതി ഒരുപാട് അന്യ സ്ത്രീ പുരുഷന്മാർ സലാം പറയലും തിരിച്ചു മടക്കലും നമുക്കിന്ന് കാണാവുന്നതാണ്. പലരും തെറ്റിദ്ധരിച്ച ഒരു വിഷയമാണ്. അതുകൊണ്ട് മാക്സിമം ആളുകളിലേക്ക് ഈ വിഷയം ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.